ാണ് എന്നതിനെ ആഷോറായി നോമ്പിനെ കുറിച്ച് വന്നിട്ടുള്ള സയ്യനിയുടെ ഹരീഫിനെ അടിസ്ഥാനമായി കാണിച്ചിരിക്കുന്നു അതെങ്ങനെ എന്നാൽ മൂസാ നബി അലി ഇസ്സലാമിനെ എല്ലാവരും രക്ഷപ്പെടുത്തുകയും ശത്രുവാകുന്ന പിറഅ അവനെ മുക്കിക്കളയുകയും ചെയ്തതിന് ശുക്രായിട്ട് ആ സംഭവം നടന്ന ദിവസമായ ആശോറായിൽ നോമ്പു നിൽക്കൽ സുന്നത്താണെന്ന് കാണിക്കുന്ന ഹരീദിനെ സഹീഫുൽ ബുഖാരിയും സഹി മുസ്ലിമും ചെയ്തിട്ടുണ്ട് ഇതിൽ നിന്ന് അപ്രകാരം ഏതെങ്കിലും ഒരു പ്രത്യേക ദിവസത്തിൽ അള്ളാഹു ഒരു വലുതായി വലിയ ഒരു നാശത്തെ തടയുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ദിവസത്തിൽ അതിന് അള്ളാഹു തേരാക്ക് ശുക്ർ ചെയ്യുകയും കൊല്ലം തോറും ആ ദിവസം വരുമ്പോൾ ശുക്രനെ പുതുക്കുകയും ചെയ്യുന്ന ആവശ്യമാണെന്ന് വെളിവാകുന്നു ശുക്രാണെങ്കിൽ പലവിധത്തും ഇബാദത്ത് കൊണ്ടും ആവാമല്ലോ എന്നാൽ റഹമത്തുല്ലാലും ഈ നബിയുടെ ജനനത്തേക്കാൾ വലിയ നിയമത്ത് മറ്റെന്നാണ് ഏതായാലും മൗലിതി കഴിക്കുക എന്നത് മുമ്പ് വിവരിച്ച പ്രകാരം ഭക്ഷണങ്ങൾ മുതലായത് സതക്കാ ചെയ്യുക നബിയുടെ മതികൾ മുതലായി കൽവുകളെ നന്മയിലേക്ക് ഇളക്കി വിടുന്നതും ആഹ്റത്തിലേക്കുള്ള അമലുകൾ ചെയ്യാൻ ഉത്സാഹിപ്പിക്കുന്നതുമായ നിലവുകളോ അഥവാ പദ്യങ്ങളോ ഗദ്യങ്ങളോ ഓതുക എന്നിങ്ങനെ അള്ളാഹു തല നബിയെ വെളിപ്പെടുത്തിയതിൽ അള്ളാഹു തലയോടുള്ള ശുക്രനെ കാണിക്കുന്ന കാര്യങ്ങൾ നിർവഹിക്കുന്നത് കൊണ്ടായിരിക്കണം അവ നബിന്റെ പേരിൽ ഇങ്ങനെ ഓതന എന്തിനാ അള്ളാഹു ചെയ്ത ശുക്ര ചെയ്യണത് അത് ആവശ്യമാണ് കൊല്ലംതോറും നടത്തി വരണമെന്നാണ് ബുക്ക് എഴുതി കൊല്ലംതോറും പിന്നെ എവിടെ ചെറുക്കു വരണ്ട് കൊല്ലം കൊല്ലം ചെറുക്കുകയ്യ ഇനി ഞങ്ങൾ അള്ളാഹൻ റസൂല് ചെയ്തിട്ടോന്ന് പമ്പത്തെടുത്ത് ചോദിക്കുന്നുണ്ട് അള്ളാഹാൻ റസൂൽ പോയിട്ട് നിങ്ങള് എഴുതി കേരള മുജാഹിദീൻ്റെ പണ്ഡിതന്മാരുടെ മൗലത് കഴിച്ചിട്ടുണ്ട് അവർ പലതും ചെയ്തിട്ടുണ്ട്

ബഹുമാന സൂചകമായി ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നതിനെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല വിവരണ്ടേ പവലതത്തിന്റെ എഴുന്നേറ്റ് നിൽക്കുന്ന അസറക്ക ചെല്ലാൻ അതിനും കൂടി ഞാൻ ആക്ഷേപിക്കണമെങ്കിലാണ് ആ കേരള നേതൃത്വത്തിന്റെ പ്രസവ ജമിയ നേതാവ് എഴുതുന്നത് ഞാടാ കുട്ടികളെ തനി സ്വർക്കാവൊന്നും പ്രവാചകൻ ചെയ്തിട്ടില്ല ഇത് പിന്നെ ആര് ഏത് ആണാവോ ഇത് ഇയാക്കെ ഒഴുന്ന് കിട്ട കെ മോലവി തെറ്റുപറ്റാത്ത വണ്ടി തന്നാ അമ്മർ മോലവി പരിചയപ്പെടുത്തുന്നുണ്ട് തെറ്റുപറ്റാത്ത പണ്ഡിതൻ ഉറപ്പാണ് എന്നാണ് ഓലി പറയണത് നമ്മൾ പിന്നെ ആലോചിക്കാം ഇയാളുടെ ഈ പുസ്തകത്തിലാണ് എഴുതിയത് കൊല്ലം തോറും മൗലി കഴിക്കണം എന്നെട്ടോ ഞേദാ അവസാനം ഒരു ചെയ്തു നോക്ക് എനിക്ക് അവസാനമായ ഒരു അപേക്ഷ മാത്രമാണുള്ളത് നമ്മുടെ കേരളത്തിൽ അധികം മുസ്ലിമീങ്ങളും അറബി ഭാഷ അറിഞ്ഞുകൂടാത്തവരാണ് നമുക്ക് അറബി അറിയാത്തതിന് വലിയ ദുഃഖം ഉണ്ടായി തെക്ക് എന്നാ പരിഭാഷ ചെയ്യാൻ തിരിഞ്ഞു അവർ മൗലിദിന്റെ മജ്ലി വന്ന് അറബി മൗലിദ് കേട്ടിരുന്നത് കൊണ്ട് അവർക്കൊന്നും അറിയുവാൻ കഴിയുന്നില്ല അതുകൊണ്ട് അതുകൊണ്ടൊരാള് തെർജമ കൂടി പറയൽ വളരെ നന്നായിരിക്കും മൗലൂദ് അപ്പം ശരിച്ചാണ് നല്ല ഈ പറയണത് ഈ അറബി മൗലൂദ് കേട്ടത് കൊണ്ട് ഒന്നും മനസ്സിലാണില്ല ഒരാൾ എന്താക്കണം ആ തെർജമയും കൂടിയും പറയണം നുഷാറായി അപ്പൊ എത്ര മൗലൂദാവൂ ഒരു അറബി ഔലൂദും ഒരു പരിഭാഷി ആ ഉഷാറാട്ടെ എന്നാ അതിനെങ്കിലും നിങ്ങൾ മുന്നോട്ട് വരി പ്രശ്നം കഴിഞ്ഞല്ലോ ഞങ്ങൾ അറബി ലോദാ നിങ്ങൾ മലയാളത്തിൽ ഞങ്ങൾ അറബി ലോദ നിങ്ങൾ വാഹനമിൽ ഞാൻ കേറി ിൽ അറ്റാമിൽ ഇങ്ങനെ മുജാഹിദ് മുജാഹിദു സിന്നളൊക്കെ ഒരു മജിലിസ് കൂടിട്ട് അറബി ഓരോ പിന്നെ മലയാളം ഓരോ ഓദിപ്പിയാണെങ്കിൽ എന്ത് റായത്താണ് നിങ്ങളെ നേതാവ് പറഞ്ഞ് കേട്ടാ മതി വേറൊന്നും പറയണ്ട സമസ്ത പറയണ്ട കേരള നേതൃപത്വ മുജാഹിദീന്റെ പണ്ഡിത സഭയാകുന്ന കേരള ജമിയലമാന്റെ അധ്യക്ഷൻ കെ എം മൗലമി അയാളുടെ പത്രാധിപത്വത്തിൽ നടക്കുന്ന അല്ലി ഋഷാദില് തലശ്ശേരി കടവത്തൂര് കുഞ്ഞമുട്ടി മൗലവി എഴുതിയതാണ് ഞാൻ ഈ വായിച്ചത് ഒരാള് ചെറുജപൻകൂടി പറയണം അതെങ്കിലും പറയാങ്ങൾ തയ്യാറായി എന്നാ പ്രശ്നം നോക്കഴിഞ്ഞല്ലോ നീ ഞങ്ങള് ചെയ്തിട്ടില്ല നിങ്ങൾ പറയുകയാണെങ്കിൽ കൊടുങ്ങല്ലൂർ വെച്ചിട്ട് മൗലു തോറിയിട്ടുണ്ട് ഈ കേരള നേതൃത്വത്തിന്റെ പണ്ഡിതന്മാർ ഒട്ടാകെ ഈ സന്ദർഭത്തിൽ രണ്ടു കൊല്ലക്കാലമായി മുസ്ലിം ഐക്യ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്നു വരാറുള്ള മൗല്യത് ഈ പ്രാവശ്യം റബിയുല്ലവൽ പന്ത്രണ്ടാം തീയതി ഭംഗിയായി കഴിഞ്ഞുകൂടി എന്നുള്ള വിവരം സന്തോഷപൂർവ്വം അറിയിക്കുന്നു എന്നിട്ട് പറഞ്ഞത് അത് ചുരുക്കാവുന്നു കഠിനം തെറ്റാകുന്നു പ്രവാചകൻ ചെയ്തിട്ടില്ല അവിടെ ചെയ്തിട്ടില്ല അവിടെ ചെയ്തിട്ടില്ല അപ്പൊ ഞമ്മള് കുറച്ചൊക്കെ ഓല് പറഞ്ഞോടുത്തുണ്ട് കുറച്ചുള്ളിൽ പറഞ്ഞോടുത്ത് മുഴുവൻ ഓല് പറഞ്ഞോട്ടള്ളത് എന്ത് കുറച്ച് മുഴുവൻ ഉള്ളത് കേരള നേതൃപത്തിന്റെ നേതാക്കളാണ് ഈ എഴുതല് മൗലിന് ഏറ്റവും പുണ്യമാണ് കൊല്ലം തോറും നടത്തണം എനിക്ക് അവസാനങ്ങളോട് പറയാനുള്ളത് അറബി ഓലൂദ് മാത്രം വരാം മലയാള മൗലൂദൂടിയും കാരണം അതപ്പോ ഉമ്മർ മൗലബിന്റെ പേരിൽ മൗലൂദ് ഉണ്ടാക്കിയത് ഉമർ മൗലബി മരിച്ചിട്ട് ഇപ്പൊ മൗലൂദ് ഉണ്ടാക്കിയല്ലോ പറയു ആ മൗലൂമാണെന്ന് ഞങ്ങൾ പിൻവലിച്ചിരിക്കുന്നു എന്തു പിൻബലിച്ചിട്ട് ആയിട്ട് പിൻവലിക്കാനാ ചാത്തില്ലാതെ ഇത് പറഞ്ഞ ഇവര് ഉമ്മർ മൗലവി മരിച്ചപ്പോ ഉഷാറായിട്ട് മൗലൂദ്ണ്ടാക്കി പിന്നെ അത് അബദ്ധാണെന്ന് ഓലിക്കന്നെ തോന്നി അതിനെ ഞാൻ നേരത്തെ പറഞ്ഞത് മനസ്സിലാവുന്നു തോന്നുന്നു രണ്ടാണ് മനസ്സിലാണ് തോന്നില്ല തോന്നുന്ന മനസ്സിലാവില്ല ഈ അപകട നിങ്ങളെ എല്ലാ രംഗങ്ങളിലും അതുകൊണ്ട് നമ്മളോട് പറഞ്ഞിട്ട് കാര്യമില്ല മേലക്കന്മാരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഞങ്ങൾ സ്വയം ചിന്തിക്ക ഇത് നിങ്ങളുടെ ഓരോ റിക്കാർഡുകളും അത് ഒരു മൗലി പറച്ചിൽ അത് ഒരു മൗലമി അല്ലേ എത്ര മൗലവി കൂടണം ശരിയാകണമെങ്കിൽ അതൊരു മൗലമി അല്ലേ ഇത് മഹേശ്വരൊന്നും ഇവര് പറയും പറച്ചോനെ ഞങ്ങളത് പറഞ്ഞിട്ടില്ലെന്ന് പറയില്ലേതാ റബ്ബെ ഞാൻ എതിർത്തിട്ടില്ല റബ്ബേ എന്റെ അല്ലുസാദിൽ ഞാൻ വളരെ വിശദമായി എഴുതിയിട്ടുണ്ട് കൊല്ലംതോറും മലയാളത്തിലും കൂടി ഓതണം എന്ന് വരെ പറഞ്ഞിട്ടുണ്ട് അത് കുട്ടികളെ കുട്ടികളെ ദുർവ്യാഖ്യാനം ചെയ്തതിന് ഇത് മുജാഹിദിന്റെ അനുയായികൾ പറയും അല്ല ഞങ്ങൾ ഇണ്ടായകൊണ്ട് ഞങ്ങൾ മൗരു തോതാ ചെറുക്കാണ് പറഞ്ഞിട്ട് ഞങ്ങൾ ഓതാ തന്നത് ആഹാ അല്ലുറസാദ് അല്ലുറസാദ് നോക്കിയിട്ട് അതിലെഴുതിയല്ലേ മൗരു തോതണംന്ന് അത് ഞങ്ങൾ മറ്റേ മൗലവിയൊക്കെ പറഞ്ഞു മറ്റേ മൗലവിടെ പോയി പറഞ്ഞാ എന്റെ തടിയാ പറഞ്ഞത് ഞങ്ങള് മോമിനീകളായി കഴിച്ചിലാകുവായിരുന്നു അല്ലെ ചെങ്ങായിമാർ അല്ല ഞങ്ങളെ പറ്റിച്ചത് ഈ മൗലവിമാരെ കൊള്ള നോക്കിക്കൊണ്ടിതാ അനുയായികളെ നിങ്ങൾ പറയും ഇത് നേതാക്കളായ ആളുകളോട് പറയുമ്പോൾ ആ നേതാക്കൾ ഒഴിയുന്നു ഞങ്ങളിതൊന്നും അറിയില്ല തമ്പുരാനെ എന്ന് പറയുന്ന സമയത്താണ് അനുയായികൾ സാധുക്കള് പറയുന്ന ലോ അന്നല കറത്തും ദുന്യാവിലേക്ക് ഇങ്ങനെ രണ്ടാമത്തൊരു മടക്കം ഞങ്ങൾക്കുണ്ടായിരുന്നുവെങ്കിൽ ഞങ്ങളിതായി പ്രസ്ഥാനവുമായി സലാം പറയുമായിരുന്നേനെ പക്ഷേ രണ്ടാമത്തെ മടക്കമില്ലല്ലോ എന്ന് വളരെ വ്യക്തമായി ഖേദിക്കുമെന്ന് കാലഅല്ലാഹു വളരെ വിശാലമായ അള്ളാഹു തല പറഞ്ഞു അതുകൊണ്ട് അതുകൊണ്ടെൻ്റെ പ്രിയപ്പെട്ട മോമിനിങ്ങളെ അമിനൂക്കമാനൻ നാസ് എങ്ങനെ വിശ്വസിച്ചു പോലെ വിശ്വസിക്കണം ആമിനൂക്കമാ അമനാസ് സഹാപത്തി വിശ്വസിച്ചത് പോലെ വിശ്വസിക്കണം ആ സഹാപത്തി വിശ്വസ്ത അനുചരവൃദ്ധങ്ങളായ താമികൾ തപ്താമികളായിട്ട് ഇതുവരെ പഠിപ്പിച്ചു ഇതാ ഭയങ്കര കേസാ ഇർത്തകുത്തു റസൂലിനോട് അങ്ങനെ അന്യായം പറയാൻ പറ്റുമോ പിന്നെ ആരോടാ പറയേണ്ടത് റസൂലിനോട് പറയേണ്ടത് എങ്ങനെ മനസ്സിലായി എങ്ങനെ മനസ്സിലായത് അള്ളാവിന്റെ റസൂലിലൂടെ അല്ലേ അല്ലാ മനസ്സിലാക്കണത് അല്ലാവ് പറയുന്ന തങ്ങളോട് എന്റെ അടിമകൾ ചോദിച്ചാൽ എന്നെ സംബന്ധിച്ച് ചോദിച്ചാൽ ഞാൻ അവരെ കൊള്ള അടുത്തവനാണ് എന്നെ മനസ്സിലാക്കാം എന്നവരോട് പറയാൻ നേരെ മറിച്ച് തങ്ങൾ മുഖേന അല്ലെങ്കിൽ എന്നെ അറിയാൻ സാധ്യമല്ല സാധ്യമല്ലൂടെ ആ അടിസ്ഥാന മഹാന്മാരായ മനസ്സിലാക്കി അതുകൊണ്ടാണ് മഹാനായ റസൂലുള്ളാഹി റൗളയിൽ പോയി നോക്കി അവിടത്തെ ചുമരമല്ല എഴുതി കാണുന്നില്ല بالقاء يعظمه فطاب من طيبهن القاع واللكم نفسي بداء لقبر إن انت ساكر فيه اللفاف وفيه الجود والكرم